സ്വാമി വിഷ്ണുവാനന്ദ വിവേകാനന്ദ വേദാന്ത സൊസൈറ്റി, ചിക്കാഗോ. അദ്ദേഹമാണ് വിവേകാനന്ദ വേദാന്ത സൊസൈറ്റിയുടെ മഠാധിപൻ. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. അദ്ദേഹവുമായിട്ടുള്ള അഭിമുഖവും ഒന്ന് കേൾക്കാം. Swamiji, Pranam.
Namaskar.
Swami Vivekananda made very well-known speech in Chicago, and it is attracted very deeply and impressed very deeply throughout the world, we can say. Mm. And how the people of Americans feel that now also, how they feel now, how they do they live in that way, or they are able to imbibe the Vedantic truth which Vivekananda spoke on in Chicago speech.
Yeah.
Will you give me some light on it?
Yeah. So this uh, idea, it travels. You cannot expect that immediately it will start giving the fruit, but slowly it is. Bhagavan Sri Ramakrishna, who is the god of harmony of all religions, he taught Sri Swami Vivekananda, an excellent exponent. And when he came over here <clears throat> and stood on that platform, only after seven years of the passing away of his master, Sri Ramakrishna passed away in eighteen eighty-six and it was in eighteen ninety-three. Only within seven years. First time in the history of the human society, ten religions, all the leaders, they sat on one platform, and that was on a land which was dedicated for freedom, the uh, United States.
Okay.
And here Vivekananda addressed the gathering, as we know all, sisters and brothers of America.
Yes.
There's that actually unified, and from then onwards, the idea of Advaita, the oneness, that spread it.
Okay. Okay.
And effect was immediate in India.
Okay.
The India which lost all the confidence, the millions and millions of people, they started thinking that we are going to survive under the British rule. Even the then Congress never also thought that we'll get the, uh, the freedom. Swami Vivekananda said after fifty years, India is going to be free.
Swamiji പ്രണാമം. സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോയിൽ വളരെ പ്രസിദ്ധമായ പ്രസംഗം നടത്തി. അത് വളരെ പേരെ വളരെയധികം സ്വാധീനിച്ചു. ലോകം മുഴുവൻ പ്രസിദ്ധമായി. പലരും അതിലേക്ക് ആകർഷിക്കപ്പെട്ടു. അമേരിക്കൻ ജനത, അവർക്കത് എങ്ങനെയാണ് അനുഭവപ്പെടുന്നത്? ചിക്കാഗോ പ്രസംഗത്തിൽ സ്വാമി പറഞ്ഞ സത്യം അവർക്ക് ഉൾക്കൊള്ളുവാനും അതിൻ്റെ മാധുര്യം അനുഭവിക്കാനും കഴിയുന്നുണ്ടോ? അങ്ങ് ഒന്ന് വിശദീകരിക്കാമോ? പെട്ടെന്ന് ഇതിൻ്റെ ബലം കണ്ടു എന്ന് വരില്ല, പതുക്കെ പതുക്കെ ബലം കിട്ടും. ഭഗവാൻ ശ്രീരാമകൃഷ്ണദേവന്റെ ശിഷ്യനാണല്ലോ സ്വാമി വിവേകാനന്ദൻ. ഭഗവാൻ എപ്പോഴും ഏത് കാര്യവും ഹാർമണൈസ് ചെയ്യാനാണ് ശ്രമിച്ചിരിക്കുന്നത്. ശ്രീരാമകൃഷ്ണദേവന്റെ ദേഹവിയോഗത്തിന് ശേഷം ഏഴാമത്തെ വർഷമാണ് വിവേകാനന്ദ സ്വാമി ചിക്കാഗോയിലെത്തിയത്. പല മതങ്ങളെയും ഒരേ വേദിയിൽ സം ഒരേ വേദിയിൽ സമ്മേളിക്കാൻ അതിനായിട്ടുള്ള സ്വാതന്ത്ര്യം ഒരുക്കിയ രാജ്യമാണ് അമേരിക്ക. വിവേകാനന്ദൻ ഇവിടെ സംബോധന ചെയ്തത് Sisters and Brothers of America. അതവരെ ഇവിടെയുള്ളവരെല്ലാം ഏകോപിപ്പിച്ചു. അദ്വൈത ദർശനത്തിന്റെ ആശയമാണ് അദ്വൈത ദർശനം, the oneness, അതിൻ്റെ ആശയമാണ്. അതിൻ്റെ ബലം ഇവിടെ കാണാൻ തുടങ്ങി. പെട്ടെന്ന് ഇത് വണ്ണസ് പെട്ടെന്ന് എല്ലായിടത്തും ഒരുപോലെ വ്യാപിക്കില്ല, പക്ഷെ അതിൻ്റെ ബലം കാണാൻ തുടങ്ങി. ഇന്ത്യയിലും ഇത് കാണാൻ തുടങ്ങി. ഇന്ത്യയിൽ ഇത് സ്വാധീനിച്ചത് ഇങ്ങനെയാണ്. ഇന്ത്യക്ക് എല്ലാം നഷ്ടപ്പെട്ടു എന്ന തോന്നൽ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ ആകെ അവർ വിഷമിക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് മോചനമില്ല എന്ന് ഇന്ത്യൻ ജനത കരുതാൻ തുടങ്ങി. വിവേകാനന്ദ സ്വാമിയുടെ ഉജ്ജ്വല വാക്കുകൾ, തീപ്പൊരിപ്പാറുന്ന ഇടിമിന്നൽ മാതിരിയുള്ള വാക്കുകൾ, ഫ്രീഡം ഫ്രീഡം ഫ്രീഡം, ഇതാണ് വേണ്ടത്, ഇതായിരുന്നു സ്വാമിജിയുടെ മുദ്രാവാക്യം. ഇത് ഇവിടെ ഭാരതീയരുടെ ഹൃദയങ്ങളിൽ തുളച്ചു കയറി. അവർ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് എടുത്തു ചാടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. സ്ത്രീകൾ, ഭാരതത്തിലെ സ്ത്രീകൾ വെടിയുണ്ടകളെ പിന്നെ ഭയന്നില്ല. അവരും സ്വാതന്ത്ര്യ സമരത്തിന്റെ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഇതിലേക്ക് മുന്നോട്ടായിട്ട് തന്നെ വന്നു. അങ്ങനെ ഒരു സ്വാധീനം ഇവിടെയും ഉണ്ടായി. അത് മാത്രമല്ല, സാധാരണ നമുക്കൊരു വിചാരമുണ്ട്, അത് നമ്മളൊന്ന് ഓർക്കണം.
നമ്മളെപ്പോഴും പറയും government is responsible for everything. Swamiji പറയുന്നു, no, you are responsible for your own country. ഒരു പൗരന്റെ ഉത്തരവാദിത്വം അദ്ദേഹം തൊട്ടുണർത്തി. അങ്ങനെ വിവേകാനന്ദ സ്വാമിയുടെ പ്രസംഗം ഭൗതിക ഉയർച്ചയെയും ആത്മീയ ഉയർച്ചയിലേക്കും ഒരുവനെ പ്രേരിപ്പിക്കുന്നതായിരുന്നു, അവിടെ എത്താൻ പ്രേരിപ്പിക്കുന്നതായിരുന്നു. വേദാന്തമാണ് മുഖ്യ വിഷയം. വേദാന്തം അറിവിന്റെ അവസാനം, പരമമായ അറിവ്. എന്താണ് പരമമായ അറിവ്? ഏതെന്നറിഞ്ഞാൽ പിന്നെ രണ്ടാമതൊന്നും അറിയാനില്ല. അതാണ് പരമമായ അറിവ്. ഓരോ ജീവനും ആ പരമസത്യത്തിലെത്തണം, അതനുഭവിക്കണം. ചിക്കാഗോ പ്രസംഗത്തിന് ശേഷം സ്വാമിജി ബാക്കി നീണ്ട നാല് വർഷം ഇവിടെ എല്ലായിടത്തും വേദാന്തത്തെപ്പറ്റി പ്രസംഗിച്ചു. അമേരിക്കൻ ജനത അതിന് വളരെയധികം താല്പര്യരായി. അതിൻ്റെ പ്രചോ അതുകൊണ്ട് തന്നെ എന്ന് വേണം പറയാം, ചിക്കാഗോയിലെ പ്രസംഗം കഴിഞ്ഞ ഉടൻ തന്നെ പിറ്റത്തെ കൊല്ലം ന്യൂയോർക്കിലാണ് ആദ്യമായിട്ട് വേദാന്ത സൊസൈറ്റി രൂപീകരിച്ചത്. അപ്പോൾ ഏതായാലും വേദാന്ത സൊസൈറ്റിയുടെ പ്രവർത്തനം വളരെയധികം പേർക്ക് ഉപകാരപ്പെടുന്നുണ്ട്. ജനങ്ങളെ അവരെ അവരുടെ ദിവ്യത്വത്തിലേക്ക് ഉയർത്താൻ വേണ്ടി വളരെയധികം പ്രയത്നിക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് വിവേകാനന്ദ വേദാന്ത സൊസൈറ്റി.
It fills my heart with joy unspeakable to rise in response to the warm and cordial welcome which you have given us. I thank you in the name of the most ancient order of monks in the world. I thank you in the name of the mother of religions. And I thank you in the name of the millions and millions of Hindu people of all classes and sects.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനൊന്ന് ചിക്കാഗോയിൽ വെച്ച് നടന്ന ലോകമഹാ മതസമ്മേളനത്തിൽ വെച്ച് സ്വാമി വിവേകാനന്ദൻ വേദാന്ത തത്വങ്ങളെയും ഹിന്ദുയിസത്തെയും വിഗ്രഹാരാധനയെയും അങ്ങനെ നിരവധി നിരവധി ആത്മീയ കാര്യങ്ങളെപ്പറ്റി വളരെ ഗംഭീരമായി പ്രസംഗിച്ചു. Sisters and brothers of America എന്ന അതിഗംഭീരമായ അഭിസംബോധനയോടെ തന്നെ അവിടെ കൂടിയിരുന്നവരെല്ലാം ആ ഹിന്ദു സന്യാസിയെ ആദരിച്ചു.
വേദാന്തത്തിലെ അമേരിക്കൻ ജനതയ്ക്ക് വേദാന്തത്തിൽ ഒരു പ്രത്യേക താല്പര്യം ജനിച്ചു. പിന്നീട് നീണ്ട നാലു വർഷം സ്വാമിജി വേദാന്തത്തിലെ തത്വങ്ങൾ, ഗഹനമായ തത്വങ്ങൾ വളരെ ലളിതമായി പറഞ്ഞു മനസ്സിലാക്കി. കേട്ടവർ കേട്ടവർ വേദാന്തത്തിലെ തത്വങ്ങൾ ആഴത്തിലറിയാൻ മുന്നോട്ട് വന്നു. അതിൻ്റെ ഫലമായി അമേരിക്കയിൽ മിക്ക പ്രദേശങ്ങളിലും വേദാന്ത സൊസൈറ്റി രൂപീകരിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ സ്വാമിജി തന്നെയാണ് വേദാന്ത സൊസൈറ്റി രൂപീകരിച്ചത് ന്യൂയോർക്കിൽ. പിന്നീട് അമേരിക്കയിൽ മിക്ക പ്രദേശങ്ങളിലും വിവേകാനന്ദ വേദാന്ത സൊസൈറ്റി രൂപീകരിച്ചു. വേദം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അറിവ് എന്നാണ്, പരമമായ അറിവ്. നമ്മൾ അമൃതരാണ് എന്ന പരമസത്യം വേദം ഉറക്കെ വിളിച്ചു പറയുന്നു. മരണത്തിൽ നിന്ന് മരണമില്ലായ്മയിലേക്കുള്ള ശാസ്ത്രസത്യം പഠിപ്പിക്കുന്ന മഹാദിവ്യ ഗ്രന്ഥങ്ങളാണ് വേദോപനിഷത്തുകൾ. അമൃതസ്യ പുത്ര എന്നാണ് വേദങ്ങൾ നമ്മളെ വിളിച്ചത്, മനുഷ്യരെ വിളിച്ചത്. മനുഷ്യരുടെ ഉള്ളിലുള്ള ദിവ്യത്വത്തെ അറിയാനും അനുഭവിക്കാനുമുള്ള ശാസ്ത്രമാണ് വേദങ്ങൾ. ആ മഹത്തായ പ്രവർത്തനമാണ് ഇന്ന് വിവേകാനന്ദ വേദാന്ത സൊസൈറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇന്ന് വിവേകാനന്ദ വേദാന്ത സൊസൈറ്റി ചിക്കാഗോയിലേക്ക് കടന്നു ചെല്ലാം. സ്വാമി ഇഷ്ടമാനന്ദജി മഹാരാജ്, അദ്ദേഹമാണ് ഇപ്പോൾ വിവേകാനന്ദ വേദാന്ത സൊസൈറ്റി ചിക്കാഗോയിലെ മഠാധിപൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ സ്വാമി കൽക്കട്ടയിലുള്ള പവിത്രമായ രാമകൃഷ്ണ മിഷന്റെ മോണാ മോ സ്വാമി ഇഷ്ടമാനന്ദജി മഹാരാജ് ചിക്കാഗോയിലെ വിവേകാനന്ദ വേദാന്ത സൊസൈറ്റിയുടെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് നാലാം തീയതിയാണ് അദ്ദേഹം ഈ ചുമതലയേറ്റത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അദ്ദേഹം കലക്ക കൽക്കട്ടയിലുള്ള പവിത്രമായ രാമകൃഷ്ണ മിഷന്റെ കീഴിലുള്ള അദ്വൈതാശ്രമത്തിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ശ്രീരാമകൃഷ്ണ മിഷന്റെ പതിനാ പതിനൊന്നാമത്തെ പ്രസിഡന്റായിട്ടുള്ള ശ്രീമദ് സ്വാമി ഗംഭീരാനന്ദ മഹാരാജ് അദ്ദേഹത്തിന് സന്യാസി ദീക്ഷ കൊടുത്തു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ബേലൂർ മഠം നടത്തിയ ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ രാപ്പകലില്ലാതെ സേവനമനുഷ്ഠിച്ചു. ദുരിതമനുഭവിക്കുന്ന വെസ്റ്റ് ബംഗാളിലെയും ആസാമിലെയും ഒറീസയിലെയും ജനങ്ങൾക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ നൽകി ആശ്വസിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അദ്ദേഹത്തിൻ്റെ സേവനം പോർട്ട് ബ്ലെയർ, അൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലേക്ക് ആവശ്യമായിരുന്നു. അതുകൊണ്ട് വിദഗ്ധ സേവനത്തിനായി അദ്ദേഹത്തെ അങ്ങോട്ടയച്ചു. ഏകദേശം എട്ട് വർഷക്കാലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ അദ്ദേഹം അവിടെ സേവനമനുഷ്ഠിച്ചു. അദ്ദേഹം പോർട്ട് ബ്ലെയർ, അൻഡമാൻ നിക്കോബാർ ദ്വീപിലെ ഫൗണ്ടർ സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചു. അദ്ദേഹത്തിൻ്റെ സമയക്കാലത്താണ് രണ്ട് വലിയ കെട്ടിടങ്ങൾ പണിതീർത്തത്. അത് ഒന്ന് ജ്ഞാനമന്ദിരവും രണ്ട് കർമ്മമന്ദിരവും. രണ്ടായിരത്തിൽ അദ്ദേഹത്തെ അരുണാചൽ പ്രദേശത്തിലുള്ള ഗിരിവർഗക്കാരുടെ ഉന്നമനത്തിനായി അങ്ങോട്ട് അയച്ചു, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ ഉന്നമനത്തിന് വേണ്ടി. നീണ്ട പന്ത്രണ്ട് വർഷക്കാലം അദ്ദേഹം അവിടെ സേ സേവനമനുഷ്ഠിച്ചു. അവിടെയും അദ്ദേഹം പ്രിൻസിപ്പൽ കം സെക്രട്ടറി ആയിട്ടാണ് സേവനം അനുഷ്ഠിച്ചത്. അദ്ദേഹം ഉത്തരപൂർവാഞ്ചല ഭാവ പ്രചാർ പരിഷത്തിന്റെ വൈസ് പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഏകദേശം അമ്പത്തിയൊമ്പത് കേന്ദ്രങ്ങളുണ്ട് ആസാമിലും അതേമാതിരി അരുണാചൽ പ്രദേശിലും മേഘാലയയിലും നാഗാലാൻഡിലും പിന്നെ മണിപ്പൂരിലും. ത്രിപുര ഭാ ത്രിപുര ഭാവ പ്രചാർ പരിഷത്തിന്റെ വൈസ് പ്രസിഡന്റായിട്ടും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ചിറാപ്പുഞ്ചിയിലെ രാമകൃഷ്ണ മിഷനിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അദ്ദേഹം നല്ലൊരു ഗ്രന്ഥകാരൻ കൂടിയാണ്. ലേഖനങ്ങൾ എഴുതാറുണ്ട്. സ്വാമി ഭൂതാനന്ദ അവരുടെ പുസ്തകമായ The Mind and Its Control എന്ന പുസ്തകം ബംഗാളിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ചിക്കാഗോ യൂണിവേഴ്സിറ്റിയിൽ ആത്മീയ പരിപാടി സംഘടിപ്പിച്ചിരുന്നു. അതേ വർഷം തന്നെ ചിക്കാഗോ കോളിംഗ് എന്ന അഞ്ച് ദിവസം നീണ്ടുനിന്ന ആത്മീയ പരിപാടിയും സംഘടിപ്പിച്ചിരുന്നു. അതിൻ്റെ പ്രധാന ഈവൻറ്റ് നടത്തിയത് നടത്തിയത് ഹിൽട്ടൺ ഹോട്ടൽ, ചിക്കാഗോയിലുള്ള ഹിൽട്ടൺ ഹോട്ടലിലാണ്. രണ്ടായിരത്തി പതിനാലിൽ ഇലക്ട്രോണിക് മാഗസിൻ ലോഞ്ച് ചെയ്തു.
നിരന്തരമായിട്ട് അദ്ദേഹം ആത്മീയ പ്രഭാഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, സത്സംഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, ഗീതാ പ്രഭാഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാവിധ ആത്മീയ പരിപാടികളും അദ്ദേഹം വളരെ ഗംഭീരമായി ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം മറ്റ് സേവന പ്രവർത്തനങ്ങളും. ഇത് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണം മാത്രം. സ്വാമി വിഷ്ണുവാനന്ദ, വിവേകാനന്ദ വേദാന്ത സൊസൈറ്റി, ചിക്കാഗോ. അദ്ദേഹമാണ് വിവേകാനന്ദ വേദാന്ത സൊസൈറ്റിയുടെ മഠാധിപൻ. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. അദ്ദേഹവുമായിട്ടുള്ള അഭിമുഖവും ഒന്ന് കേൾക്കാം. Swamiji, Vivekananda Vedanta Society of Chicago. It, I heard very lot of it, and I'm very much, we are very much happy, pleased on that. And uh, will you give some light on its function, performances, services towards the people of America?
Okay.
Some light.
Uh, this is the beautiful question that you have uh, raised. So that when Swami Vivekananda came over here, let me give you a, a brief history.
Okay.
The, it was the Columbian Exposition, when the, the Columbus came after the four hundred years, the United States, they thought that they will show to the world and that how much development they have made after four hundred years of Columbus discovered this land.
Okay. Mm-hmm. Mm-hmm. Okay. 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 Mm-hmm.
It was Columbian Exposition.
Mm-hmm.
And then the Chicago got the opportunity.
Okay.
Though only few years before, the Chicago was totally burned.
Mm-hmm.
It was all wooden frames, wooden roads and wooden buildings. It was burned. But the Chicagoans, like, uh, from the like a phoenix, from the ashes, they came up and they told, no, this program we will do.
Mm-hmm. Mm-hmm. Okay.
They organized it.
Okay.
And on a two hundred acres of land, it started on the first May, eighteen ninety-three, and the then President of America, the Cleveland, the, he inaugurated.
Mm-hmm. Okay.
And the Parliament of Religion was one of the many events.
Mm-hmm.
Vivekananda came, and that you will wonder, this Parliament of Religion, it started with a theme, unity in diversity and diversity in unity.
Mm-hmm. Unity, yes.
This is really the excellent way, and uh, they rang the bell ten times to announce the ten major religions, and there was a procession.
Mm-hmm. Okay.
Vivekananda came, and you know that history is known.
Yes.
After that, Vivekananda went to many different places of America, lectured, and he went back and sent his direct disciples.
Mm-hmm. Mm-hmm. Okay.
Then uh, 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 his uh, the Sri Ramakrishna's direct disciples, then his disciples and the disciples of other Swamis.
Mm-hmm.
In nineteen thirty, one Swami Gyaneshwarananda, a very young man, he came here, and that time it was the recess time of America.
Mm-hmm. Okay. Okay. Mm-hmm.
The people were not having money.
Okay.
<coughs> But he came.
Mm-hmm.
He was a member of the Masonic Society.
Okay.
മനോഹരമായൊരു ചോദ്യമാണ് അങ്ങ് ചോദിച്ചത്. വേദാന്തത്തിൻ്റെ പ്രവർത്തന മേഖലകൾ പ്രത്യേകിച്ച് ആത്മീയ ഉന്നതിക്കാണ്. വേദാന്തത്തെപ്പറ്റിയും ഉപനിഷത്തിനെ പറ്റിയും മനുഷ്യ മനസ്സുകളിൽ അതിൻ്റെ യഥാർത്ഥ അറിവ് എത്തിക്കുക എന്നാണ്. വേദം എന്ന വാക്കിന് തന്നെ അർത്ഥം അറിവ് എന്നാണ്. പരമമായ അറിവാണ് വേദം. വേദം നമ്മളെയൊക്കെ വിളിച്ചത് തന്നെ അമൃതസ്യ പുത്ര എന്നാണ്.
നമ്മൾ ആരും അല്ലെങ്കിൽ എല്ലാ ജീവന്മാരും അമൃതന്മാരാണ്. ഇപ്പം നമ്മൾ മൃതരാണെന്ന് വിശ്വസിക്കുന്നു, കാരണം നമുക്കതിനെപ്പറ്റി അറിയില്ല. വേദാന്തത്തിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. കൂടാതെ ഈ ഒരു പരമതത്വത്തിൽ, പരമസത്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി മാഗസിൻ ഇറക്കുന്നുണ്ട്, ആർട്ടിക്കിൾ എഴുതുന്നുണ്ട്, ഇൻഡിവിജ്വലായിട്ട് ഇൻ്റർവ്യൂ നടത്തുന്നുണ്ട്. പിന്നെ പലയിടത്തും പോയിട്ട് സേവന പ്രവർത്തനങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ട്രൈബൽ ഏരിയയിൽ പോയിട്ട് അവരുടെ ഹെൽത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും എല്ലാം സേവനം ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് വേദാന്ത സത്യത്തിലേക്ക് എത്താൻ വിഷമമാണ്. അതുകൊണ്ട് പൂജയും ഭജനയും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥ സത്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവം ബ്രഹ്മമയം, അതാണ് അൾട്ടിമേറ്റ് ട്രൂത്ത്. അമേരിക്കൻ ജനത ഇതറിയാൻ വളരെ ഇഷ്ടപ്പെടുന്നുമുണ്ട്. കാരണം പരമസത്യത്തെ അറിയാൻ വിവേകാനന്ദ സ്വാമിയുടെ പ്രസംഗം അവരത്രയധികം സ്വാധീനിച്ചതുകൊണ്ട് പരമസത്യം അറിയാൻ ഇന്നവർ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ സർവം ബ്രഹ്മമയം, ഈശാവാസ്യം ഇദം സർവം, ഈ ഒരു ആത്മതലത്തിലേക്ക് മനുഷ്യരെ അല്ലെങ്കിൽ ജീവനെ എത്തിക്കുക എന്നാണ് വേദാന്ത സൊസൈറ്റിയുടെ മുഖ്യ കർമ്മ പദ്ധതി. കാരണം നമ്മളെല്ലാം വി are all consciousness, നമ്മളെല്ലാം ശുദ്ധബോധ സ്വരൂപമാണ്. പക്ഷെ നമുക്കത് ഇപ്പോൾ അറിയുന്നില്ല. നമ്മൾ ഈ നാമരൂപങ്ങളുടെ ഇടയിൽപ്പെട്ടിട്ട് നമ്മളുടെ യഥാർത്ഥ രൂപം സ്വരൂപം മറന്നുപോയിരിക്കുന്നു. നമ്മുടെ സ്വരൂപം പ്യുവർ കോൺഷ്യസ്നസ്, ശുദ്ധബോധമാണ്. അതുതന്നെയാണ് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള പ്രജ്ഞാനം ബ്രഹ്മ. ഈ നമ്മുടെ സ്വരൂപത്തെ തിരിച്ചു കൊണ്ടുവരിക എന്നാണ് വേദാന്തത്തിൻ്റെ ലക്ഷ്യം. ഇതിപ്പോൾ നാമരൂപങ്ങളിൽ മറഞ്ഞു കിടക്കുകയാണ്. To make aware of our divine nature. നമുക്കൊരു ദിവ്യ പ്രകൃതിയുണ്ട്. ആ പ്രകൃതിയെ തൊട്ടുണർത്തി അത് മാനിഫെസ്റ്റ് ചെയ്യുക, അതിനെ അനുഭവിക്കുക, ആ ഒരു തരത്തിലുള്ള പ്രവർത്തന ശൈലിയാണ് വേദാന്ത സൊസൈറ്റി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം വി are all eternal. അതുകൊണ്ടാണ് വേദം നമ്മളെ വിളിച്ചത് അമൃതസ്യ പുത്ര. ഇങ്ങനെ ഇതാണിതിൻ്റെ ചുരുക്കമായിട്ട് പറയാനുള്ളത്.